ഞാൻ ഈ കല്യാണാലോചന വന്നതും പറയാതെ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരാതെ പതുക്കെ നിങ്ങളുടെ കയ്യിലുള്ള എൻ്റെ ഫോട്ടോസ് വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് നിങ്ങളെ ഈ പറ്റിച്ചിട്ട് നിങ്ങളെ വിട്ടിട്ട് ഞാൻ ആവശ്യമില്ലാത്ത കാരണം ഉണ്ടാക്കി പോകണമായിരുന്നു. ഇത് പറ്റൂല നടക്കൂല എന്നറിഞ്ഞ അടുത്ത നിമിഷം ഞാൻ നിങ്ങളെ അറിയിച്ചു നോക്ക്. അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
സജിന, ഞാൻ കുടിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. ഞാൻ എൻ്റെ പേര് പറഞ്ഞു തന്നില്ലേ, ഞാൻ കുടിച്ചുകൊണ്ടിരുന്ന സാധനമാണത്. ഞാൻ കുടിച്ചുകൊണ്ടിരുന്ന സാധനമാണ് അച്ചാന് കൊടുത്തത്. ഞാൻ അന്ന് രാവിലെയും കുടിച്ച് ആ സാധനം ഞാൻ കുടിച്ചു. അതാണ് ഞാൻ അത്ര അല്ലാതെ ഞാൻ വല്ലതും എടുത്ത് കൊടുക്കുവാടാ. ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. അന്ന് രാവിലെയും ഞാനത് കഴിച്ച്, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. എല്ലാം കൂടെ കേട്ടിട്ട് എനിക്ക് ഇവിടെ നിന്ന് എന്തായാലും പോയ്സൺ ഒന്നും ആയിട്ടില്ല, അത് ഞാൻ ഉറപ്പിച്ച് പറയാം. ഇവിടെ നിന്ന് പോയ്സൺ ആയിട്ടില്ല, കാരണം ഇവിടെ വന്നിട്ട് വേറെ ഒന്നും കഴിച്ചില്ല. പക്ഷെ എനിക്ക് ഈ ജ്യൂസിന് എന്തോ ഡൗട്ട് തോന്നണ്. ഇത് അത് നോർമൽ ടേസ്റ്റ് ആയിരുന്നാ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ അതും റിയാക്ട് ആയതാണോ എന്തോ.